കാലങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ഏതൊരു ഗെയിമിലും മാറ്റങ്ങൾ സ്വാഭാവികമാണ്. ക്രിക്കറ്റ് എന്ന ഗെയിം ആദ്യം തുടങ്ങിയപ്പോൾ ബാറ്റിംഗും ബൗളിംഗും ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിരുന്നു പ്രത്യേകമായി നിയമങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഫീൽഡിംഗ് എങ്ങനെ നിൽക്കണമെന്നോ എവിടെ നിൽക്കണമെന്നോ എന്നതിൽ യാതൊരുവിധ റെസ്ട്രിക്ഷനും ഉണ്ടായിരുന്നില്ല. എന്നാൽ ക്രിക്കറ്റിന്റെ ഫീൽഡിംഗ് നിയമങ്ങൾ പൂർണ്ണമായും മാറ്റപ്പെട്ട ഒരു മത്സരം 1979-ൽ നടന്നു. 1989 നവംബർ 28 ലോകകപ്പിൽ സിഡ്നിയിൽ വെച്ച് ഇംഗ്ലണ്ടും വിൻഡീസും ഏറ്റുമുട്ടുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 211 റൺസ് എടുത്തു. എന്നാൽ മറുപടി ബാറ്റിംഗിനിടെ മഴ വന്നതോടെ വിൻഡീസ് ടാർഗറ്റ് 47 ഓവറിൽ 199 ആക്കി മാറ്റി. ഗോർഡൻ ഗ്രീനിച്ച്, ലോറൻസ് റോ എന്നിവരുടെ പിൻബലത്തിൽ വിൻഡീസ് വിജയത്തിനടുത്തേക്കെത്തി. അവസാന ഓവറിൽ അവർക്ക് വേണ്ടിയിരുന്നത് 10 റൺസായിരുന്നു. ടൂർണമെന്റിന്റെ ആദ്യ മത്സരത്തിൽ തോറ്റ ഇംഗ്ലണ്ടിന് ഈ മത്സരം വിജയിച്ചേ മതിയാവുമായിരുന്നുള്ളൂ. എന്നാൽ ഇയാൻ ബോതം എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ 5 പന്തിൽ നിന്നും 7 റൺസ് വിൻഡീസ് എടുത്തതോടെ ലാസ്റ്റ് ബോളിൽ വിൻഡീസ് വിജയലക്ഷ്യം 3 റൺസായി മാറി. എന്നാൽ ഇവിടെ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ മൈക്ക് ബ്രയർലി നടത്തിയ ഒരു നീക്കമായിരുന്നു ലോക ക്രിക്കറ്റിലേക്ക് തന്നെ ഫീൽഡിംഗ് നിയമങ്ങൾ കൊണ്ടുവന്നത്. വിൻഡീസ് വിജയം തടയുന്നതിന് വേണ്ടി ബൗളറും കീപ്പറും ഒഴികെയുള്ള ബാക്കി 9 പേരെയും ഓഫ് സൈഡിൽ ഫീൽഡിംഗ് നിർത്തിയായിരുന്നു ഇംഗ്ലീഷ് ക്യാപ്റ്റൻ അവസാന പന്തിനു വേണ്ടി റെഡിയായത്. അതായത് ബേസിക്കലി ഒരു സിക്സോ അല്ലെങ്കിൽ 3 റൺസ് ഓടിയെടുക്കാൻ സാധിച്ചാലോ മാത്രമേ വിൻഡീസിന് വിജയിക്കാൻ പറ്റൂ എന്ന് സാരം. ബോതം ഓഫ് സൈഡിൽ എറിഞ്ഞ പന്ത് നേരെ ഫീൽഡറുടെ അടുത്തേക്ക് പോയതോടെ ഒരു റൺസ് പോലും എടുക്കാൻ പറ്റാതെ വിൻഡീസ് മത്സരം 2 റൺസിന് തോറ്റു. ആ സമയത്ത് ക്രിക്കറ്റിൽ ഫീൽഡിംഗ് നിയമങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഇംഗ്ലീഷ് വിജയത്തെ ചോദ്യം ചെയ്യാനും പറ്റില്ലായിരുന്നു. എന്നാൽ ഈ ഒരു മത്സരം പതിയെ ഫീൽഡിംഗിലും നിയമങ്ങൾ വേണമെന്ന ആശയം മുന്നോട്ട് വരുന്നതിന് കാരണമായി. 1980-ൽ ഓസ്ട്രേലിയയിൽ നടന്നൊരു മത്സരത്തിലായിരുന്നു ചരിത്രത്തിൽ ആദ്യമായി ചെറിയ രീതിയിലുള്ള ഫീൽഡിംഗ് നിയമങ്ങൾ നിലവിൽ വരാൻ തുടങ്ങിയത്. തുടർന്ന് 1992-ൽ ആദ്യ 15 ഓവറിൽ 30 യാർഡ് സർക്കിളിന് പുറത്ത് 2 ഫീൽഡർ എന്ന റൂൾ ക്രിക്കറ്റിലേക്ക് എത്തി. ശേഷം 2005-ൽ T20 cricket officially launch ആയപ്പോഴായിരുന്നു power play എന്ന ആശയം ക്രിക്കറ്റിൽ ICC introduce ചെയ്യുന്നത്. ആദ്യം batting power play, bowling power play എന്നിങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതും മാറ്റി നിലവിൽ കാണുന്ന രീതിയിലേക്ക് ഫീൽഡിംഗ് നിയമങ്ങളെത്തി. T20-യിൽ ആദ്യ 6 ഓവർ പവർ പ്ലേയും ഏകദിനത്തിൽ 1 മുതൽ 10, 10 മുതൽ 40, 40 മുതൽ 50 എന്നിങ്ങനെ 3 സെഷനായും പവർ പ്ലേ മാറി. ആദ്യ പവർ പ്ലേയിൽ 2 ഫീൽഡർമാർ മാത്രം ബൗണ്ടറിയിലും ശേഷം 10 മുതൽ 40 വരെ 4 പേരും അവസാന 10 ഓവറിൽ 5 പേരും എന്നിങ്ങനെയാണ് ഏകദിന ഫീൽഡിംഗ് നിയമം. T20-യിൽ പവർ പ്ലേയിൽ 2 പേരും ശേഷം 5 പേർക്ക് വരെയും ബൗണ്ടറി ലൈനിൽ നിൽക്കാം.